ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ പേരൻസിൻ്റെയും ഒരു സംശയമാണ്, എൻ്റെ കുഞ്ഞിന് Vitamin D കുറവാണോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞാണ് പേരൻസും വരുന്നത്. ശരിക്കും എന്താണ് Vitamin D? വൈറ്റമിൻ ഡിയുടെ വേറൊരു പേരാണ് സൺഷൈൻ വൈറ്റമിൻ. ശരിക്കും പറഞ്ഞാൽ Vitamin D ഒരു ഹോർമോണെന്ന് തന്നെ പറയാം. ഹോർമോണിനെ പോലെ തന്നെയാണ് വൈറ്റമിൻ ഡിയുടെ ആക്ഷൻ. എന്താണ് വൈറ്റമിൻ ഡിയുടെ ആവശ്യകത? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലിനും പല്ലിനും മസിലിൻ്റെ ഗ്രോത്തിനും മിക്ക ഓർഗൻസിൻ്റെ ഫങ്ഷനും ഈവൻ ബ്രെയിനിൻ്റെ ഫങ്ഷന് പോലും Vitamin D ആവശ്യമാണെന്ന് തന്നെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് Vitamin D Deficiency വന്നാലുള്ള കുഴപ്പങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ Vitamin D കൂടുതൽ കുറവാണെങ്കിൽ ഉണ്ടാകുന്ന അസുഖത്തിൻ്റെ പേരാണ് റിക്കറ്റ്സ് എന്നുള്ളത്. റിക്കറ്റ്സിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. എന്ന് വെച്ചാൽ റിക്കറ്റ്സ് ഡയഗ്നോസ് ചെയ്യുന്നത് ഡോക്ടർ തന്നെ ആയിരിക്കണം. വൈറ്റമിൻ ഡിയുടെ ചില രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. തീരെ ചെറിയ കുട്ടികൾ, അതായത് ജനിച്ച കുട്ടികൾക്ക് Vitamin D Deficiency manifest ചെയ്യുന്നത് കാൽഷ്യം ഡെഫിഷ്യൻസി ആയിട്ടാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് Vitamin D കുറവാണെങ്കിൽ കുഞ്ഞിനും ജനിച്ച കുട്ടിക്കും Vitamin D കുറവാകുകയും കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാകുകയും അത് സംബന്ധിച്ച് ഫിറ്റ്സ് വരെ ഹൈപ്പോ കാൽസ്യമിക് കൺവൽഷൻ എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള അസുഖമാണ് ജനിച്ച കുട്ടികൾക്ക് Vitamin D കുറഞ്ഞാൽ. അതുകൊണ്ടാണ് അമ്മമാർക്ക് എപ്പോഴും പ്രഗ്നൻസിയിൽ കാൽഷ്യവും വൈറ്റമിൻ ഡിയും എല്ലാം സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞ് വളരും തോറും Vitamin D സപ്ലിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ, ഭക്ഷണത്തിൽ നിന്ന് Vitamin D കിട്ടിയില്ലെങ്കിൽ, ശരിയായിട്ടുള്ള സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ Vitamin D സിവിയറായിട്ട് വരുന്നതിനാണ് നമ്മൾ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അതേസമയം Vitamin D കുറവുള്ള കുട്ടികൾക്ക്, സാധാരണ ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ കാലുവേദനയായിട്ടും മസിൽ പെയിനായിട്ടും, കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ ക്ഷീണം, തളർച്ച, ഒരു ഉന്മേഷക്കുറവ് എന്നെല്ലാം പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ Vitamin D കുറവുള്ളതായി ആണ് കാണപ്പെടുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഇത്രയെല്ലാമാണ് Vitamin D ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങൾ. പക്ഷേ ചില കുട്ടികൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവിൻ്റെ ലക്ഷണങ്ങളില്ലാതെ തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ Vitamin D കുറവായിട്ട് കാണുന്നുണ്ട്. കുട്ടികൾക്ക് Vitamin D എപ്പോഴാണ് കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കുഞ്ഞ് ജനിച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ സാധാരണ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ Vitamin D ഡ്രോപ്സ് ആയിട്ടാണ് കുട്ടികളെ വിടുന്നത്. അതായത് 1 ml 400 international units ഉള്ള Vitamin D ഡ്രോപ്സാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ജനിച്ച കാലം മുതൽ ഒരു വയസ്സ് വരെ എല്ലാ കുഞ്ഞുങ്ങൾക്കും 400 international units of vitamin D supplement ചെയ്യേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ റെക്കമെൻഡേഷൻ. അപ്പോൾ 1 വയസ്സ് കഴിഞ്ഞ് Vitamin D കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല. പിന്നെ ചില കുട്ടികൾക്ക്, പിന്നെ അതിനു മുമ്പ് തന്നെ ഈ പ്രീ ടേം ബേബീസിനും ഈ 400 ഇന്റർനാഷണൽ യൂണിറ്റ്സ് തന്നെ മതി. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, Vitamin D കൂടിയാലും ഹൈപ്പർ വൈറ്റമിനോസിസ് ഡി എന്ന് പറഞ്ഞ അസുഖം വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖം തന്നെയാണ്. ശരീരത്തിൽ ഒരുപാട് കാൽഷ്യം ഡെപ്പോസിറ്റ്സ് ഒക്കെ വരുമ്പോൾ Vitamin D കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അപ്പോൾ Vitamin D പ്രീ ടേമിനാണെങ്കിലും ഫുൾ ടേം, പ്രീ ടേം ബേബീസിനാണെങ്കിലും ഫുൾ ടേം ബേബീസിനാണെങ്കിലും 400 ഇന്റർനാഷണൽ യൂണിറ്റ്സ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതാണ് കൊടുക്കേണ്ടത്. 1 വയസ്സ് കഴിഞ്ഞാൽ നോർമൽ ഹെൽത്തി കുട്ടികൾക്ക് Vitamin D സപ്ലിമെൻറ്റേഷൻ്റെ ആവശ്യമില്ല. എന്തെന്നാൽ അവർക്ക് പുറത്ത് കളിക്കാൻ പോകുമ്പോഴും ഭക്ഷണത്തിൽ കൂടെയുമെല്ലാം Vitamin D കിട്ടാനുള്ള സാധ്യത കൂടുതലാണല്ലോ. പക്ഷേ ചില അറ്റ് റിസ്ക് കുട്ടികളെന്ന് നമ്മൾ പറയും, അതായത് Vitamin D Deficiency വരാൻ സാധ്യതയുള്ള കുട്ടികൾ, ക്രോണിക്കായിട്ട് കിഡ്നി ഡിസീസ്, ഒരുപാട് നാളായിട്ടുള്ള kidney disease, kidney failure, liver disease, വളരെ നാളുകളായിട്ടുള്ള ലിവർ ഡിസീസ്, പിന്നെ ചില മരുന്നുകൾ കഴിക്കുന്ന കുട്ടികൾ, അതായത് ആൻറ്റി കൺവൾസൻസ്, ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്ക് തുടർച്ചയായിട്ട് മരുന്ന് കൊടുക്കുന്ന ആ സ്ഥിതിവിശേഷം, പിന്നെ സ്റ്റീറോയിഡ് തുടർച്ചയായിട്ട് ചില കിഡ്നി ഡിസീസിനെല്ലാം തുടർച്ചയായിട്ട് സ്റ്റീറോയിഡ് കൊടുക്കുന്ന കുട്ടികൾക്കും Vitamin D സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ Vitamin D അബ്സോർബ് ചെയ്യാത്ത ചില ഇൻറ്റസ്റ്റൈനൽ ഡിസീസസിനും Vitamin D സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. അതെല്ലാം ഡോക്ടർമാരുടെ നിർദ്ദേശത്തോടു കൂടെ തന്നെയാണ് ചെയ്യേണ്ടത്. എപ്പോഴാണ് നമ്മൾ Vitamin D കുറവാണെന്ന് പറയുന്നത്? അത് ലാബുകൾ തമ്മിലും വ്യത്യാസമുണ്ട്. നോർമൽ വാല്യൂസ് ഓരോ ലാബിനും ഓരോ പോലെയാണ്. പിന്നെ ചെയ്യുന്ന മെത്തേഡും അനുസരിച്ചിരിക്കും Vitamin D ലെവൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കുട്ടികളുടെ ഗൈഡ് ലൈൻസിലും പറയുന്നത് 12 നാനോഗ്രാം പെർ ml കുറയുകയാണെങ്കിൽ Vitamin D deficient ആണ്. 20 നാനോഗ്രാം പെർ ml കൂടുതലാണെങ്കിൽ നോർമലാണെന്നാണ്. ഈ വൈറ്റമിൻ ഡിയുടെ സോഴ്സസ് എന്തൊക്കെയാണ്? എവിടെ നിന്നെല്ലാമാണ് കുട്ടികൾക്ക് Vitamin D കിട്ടുന്നത്? ജനിച്ച ഉടനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ പാലിൽ നിന്നും Vitamin D കിട്ടും. പക്ഷേ അത് ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കൊണ്ട് ആണ് Vitamin D നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ കുട്ടികളെ കൂടുതൽ പൊതിഞ്ഞു വെക്കുകയും അധികം സൺ എക്സ്പോഷർ ഇല്ലല്ലോ ചെറിയ കുട്ടികൾക്ക്, അങ്ങനെയുള്ള കുട്ടികൾക്ക് Vitamin D കുറവായത് അതും ഒരു കാരണമാണ് Vitamin D നമ്മൾ 1 വയസ്സ് വരെ കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ പ്രധാന ഒരു സോഴ്സാണ് സ്കിന്നിൽ നിന്നും Vitamin D sunlight exposure കൊണ്ട് ഉണ്ടാകുന്നത്. അത് തന്നെ പലതരത്തിലെ skin, darker the skin vitamin D ഉണ്ടാകുന്നത് കുറവായിരിക്കും. പിന്നെ എത്രമാത്രം എക്സ്പോഷർ ഉണ്ടാകുന്നു എന്നുള്ളത്, അതേസമയം കൈ, കാല്, മുഖം, കഴുത്ത് തുടങ്ങിയ ഏരിയാസ് നല്ലവണ്ണം എക്സ്പോസ്ഡ് ആണെങ്കിൽ, അതായത് ഒരു Vitamin D ഫുഡിൽ നിന്ന് കിട്ടുന്നത് വളരെ കുറവാണ്. ഫിഷ് ഓയിൽസ്, ഫാറ്റുള്ള ഫിഷ്, Milk, milk products, egg yolk, പിന്നെ ചിലതരം മഷ്റൂംസ് അതായത് കൂണുകൾ, ലിവർ തുടങ്ങിയവയിലാണ് ഡയറ്ററി സോഴ്സസ് തുടങ്ങിയവയിലാണ് Vitamin D ഉള്ള ഫുഡുകൾ. ഇതൊന്നും സാധാരണഗതിയിൽ കുട്ടികളധികം ആവശ്യത്തിന് Vitamin D കിട്ടത്തക്ക വിധത്തിൽ കഴിക്കാത്തതിനാലാണ് Vitamin D കുട്ടികൾക്ക് കുറവായി കാണപ്പെടുന്നത്. പാല് ഒരു വൈറ്റമിൻ ഡിയുടെ സോഴ്സ് ആണെങ്കിലും 1 ലിറ്റർ പാലിലാണ് 40 ഇന്റർനാഷണൽ യൂണിറ്റ്സ്. ഒരു വയസ്സ് കഴിഞ്ഞുള്ള കുട്ടിക്ക് 600 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ആണ് റിക്വയർമെൻറ്റ്. അപ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ, 2 ഗ്ലാസ് പാല് കുടിക്കുന്ന കുട്ടികൾക്ക് ആകെ 80 ഇന്റർനാഷണൽ യൂണിറ്റ്സും ഹാഫ് ലിറ്റർ പാല് കുടിക്കുന്ന കുട്ടികൾക്ക്, അതായത് ഒരു 400 ml to 500 ml 2 glass പാല് കുടിക്കുന്ന കുട്ടികൾക്ക് അത്ര കുറച്ച് Vitamin D ആണ് കിട്ടുന്നത്. Vitamin D കുറവുള്ള കുട്ടികളെ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരിക്കലും Vitamin D തന്നെത്താൻ വാങ്ങിച്ച് കൊടുക്കരുതെന്നാണ് എനിക്ക് പേരൻസിനോട് പ്രത്യേകം പറയാനുള്ളത്. Vitamin D കൂടിയാലും കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ A&D ക്യാപ്സ്യൂൾസൊക്കെ തന്നെത്താൻ മേടിച്ച്, അത് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ എയും ഉള്ളതാണ്, പക്ഷേ എന്നാലും ഡോസ് കൂടിയാൽ അതും കുഴപ്പമാണ്. അപ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും Vitamin D തന്നെത്താൻ സപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കരുത്. Vitamin D കുറവുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വളരെ കുറവാണെങ്കിൽ, കുട്ടികൾ കഴിക്കാൻ മടിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം 2 ആഴ്ച കൂടുമ്പോൾ ഹൈ ഡോസുള്ള Vitamin D നമുക്ക് 6 ആഴ്ചയോ അല്ലെ 12 ആഴ്ചയോ, അതായത് 3 മാസത്തോളം കൊടുക്കാം. അധികം വളരെ കുറവല്ലാത്ത കുട്ടികൾക്ക് ഡെയിലി Vitamin D 1 വയസ്സിന് താഴെയാണെങ്കിൽ 2000 ഇന്റർനാഷണൽ യൂണിറ്റ്സും 1 വയസ്സിന് മുകളിലാണെങ്കിൽ 3000 ഇന്റർനാഷണൽ യൂണിറ്റ്സും റെസ്പോൺസ് അനുസരിച്ച് 1.5 മാസമോ 3 മാസമോ കൊടുക്കാവുന്നതാണ്. അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, Vitamin D കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കാൽഷ്യവും കൂടെ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. വെയിറ്റ് അനുസരിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൊടുക്കേണ്ടതാണ്. ഇനി Vitamin D സപ്ലിമെൻറ്റേഷനോടൊപ്പം തന്നെ Vitamin D വരാതിരിക്കാൻ വേണ്ടി ആണ് നമ്മൾ ജനിച്ച ഉടനെ ഈ Vitamin D 1 വയസ്സ് വരെ കൊടുക്കുകയും അത് കഴിഞ്ഞ് Vitamin D rich food നമ്മൾ ബാലൻസ് ഡയറ്റിനോടൊപ്പം റെക്കമെൻഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സൂര്യപ്രകാശം വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, Vitamin D സിന്തസിസിന് വേണ്ടി, Vitamin D ശരീരത്തിൽ ഉണ്ടാകാൻ വേണ്ടി. അതിനാലാണ് നമ്മൾ കുട്ടികളെ പുറത്തിറങ്ങി വെയിൽ കൊണ്ട് തന്നെ കളിക്കട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾ വെയിലത്തിറങ്ങുമ്പോൾ ഇപ്പോൾ new generation parents sunscreen apply ചെയ്ത് വിടുന്നത് കാണാം. പക്ഷേ അതുകൊണ്ട് Vitamin D സിന്തസിസ് കുറയുകയുള്ളൂ. അപ്പോൾ എപ്പോഴാണ് വെയിൽ കൊള്ളാനും Vitamin D ഉണ്ടാകാനും ഏറ്റവും പറ്റിയ സമയം? അതായത് രാവിലെ 11 മണി തൊട്ട് 3, 3:30 മണി വരെയുള്ള വെയിൽ ഒരു ബോഡി സർഫസ്, അതായത് 30 to 45% exposed bodies area ഉണ്ടെങ്കിലാണ് ആവശ്യത്തിന് Vitamin D ഉണ്ടാക്കാൻ പറ്റുന്നത്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു 15 to 30 minutes എക്സ്പോഷറും, കുറച്ച് വലിയ കുട്ടികൾ പ്രത്യേകിച്ച് കൗമാരക്കാർക്കാണെങ്കിൽ 30 to 45 minutes per day for 5 days a week. അപ്പോൾ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഈ 15 മുതൽ 45 മിനിറ്റ് വരെ സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടെങ്കിൽ Vitamin D ശരീരത്തുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുട്ടികൾ പുറത്ത് കളിച്ച് വളരട്ടെ, Vitamin D Deficiency ഇല്ലാതിരിക്കട്ടെ എന്നാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത്. പഠനങ്ങൾ പറയുന്നത് Vitamin D Deficiency കൊണ്ട് ബ്രെയിൻ ഫങ്ഷൻ വരെ അഫക്റ്റഡ് ആകുമെന്നാണ്. അതായത് പ്രത്യേകിച്ച് കൗമാരക്കാരിൽ ഡിപ്രഷൻ, മൂഡ് ചേഞ്ചസ് തുടങ്ങിയവ Vitamin D Deficiency കൊണ്ട് ആയിരിക്കാമെന്നും പഠനങ്ങൾ പറയുന്നത്. പിന്നെ ഒരുപാട് സ്റ്റഡീസ് പറയുന്നു ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ കൂടുന്നത്, colon cancer, prostate cancer, breast cancer തുടങ്ങിയവയ്ക്കുള്ള ചാൻസും Vitamin D Deficiency കൂട്ടുമെന്നാണ്. പ്രതിരോധ ശേഷിക്കും ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു വൈറ്റമിനാണ് Vitamin D. തുടരെ തുടരെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ Vitamin D Deficiency കൊണ്ടാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ അലർജി പോലും Vitamin D ഡെഫിഷ്യൻസിയായിട്ട് ബന്ധപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ അസുഖങ്ങൾക്കെല്ലാം Vitamin D മരുന്നായി കൊടുക്കണമെന്ന് ഉള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും Vitamin D കുട്ടികൾക്കും മുതിർന്നവർക്കും പേരൻസിനും എല്ലാം വളരെ അത്യാവശ്യമുള്ളൊരു വൈറ്റമിനാണ്. വൈറ്റമിൻ ഡിയുടെ രോഗലക്ഷണങ്ങൾ അറിഞ്ഞ് ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം Vitamin D check ചെയ്തിട്ട് മാത്രമേ Vitamin D ഹൈ ഡോസിൽ സപ്ലിമെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഒന്നും കൂടെ ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.